ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേരള നവോത്ഥാന നായകന്മാരിൽ ബ്രഹ്മാനന്ദ ശിവയോഗി എന്നിവരെ കുറിച്ചാണ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ടിൽ പാലക്കാട് ചിറ്റൂർ എന്ന സ്ഥലത്താണ് ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ചത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് കാരാട്ട് ഗോവിന്ദമേനോൻ എന്നാണ്. ഗോവിന്ദൻകുട്ടി എന്ന പേരിലാണ് കുട്ടിക്കാലത്ത് ശിവയോഗി അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ സ്ഥാപിച്ച ആനന്ദ മഹാസഭ സ്ഥാപിച്ചതും ബ്രഹ്മാനന്ദ ശിവയോഗി തന്നെയാണ്. നിരീശ്വരവാദികളുടെ ഗുരു ആലത്തൂർ സ്വാമികൾ പുരുഷസിംഹം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നതും വിശേഷിക്കപ്പെട്ടതും ബ്രഹ്മാനന്ദ ശിവയോഗി തന്നെയാണ്. ശിവയോഗി സ്ഥാപിച്ച മതത്തിന്റെ പേരാണ് ആനന്ദമതം. ബ്രഹ്മാനന്ദ ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ചത് ആലത്തൂർ എന്ന സ്ഥലത്താണ്. ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവ് ബ്രഹ്മാനന്ദ ശിവയോഗി ആണ്. സാരഗ്രഹി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. സ്ത്രീകളുടെ ഇടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാൻ വേണ്ടി ബ്രഹ്മാനന്ദ ശിവയോഗി എഴുതിയ ലഘുകാവ്യം സ്ത്രീവിദ്യാ പോഷിണി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊൻപതിൽ ആണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് മോക്ഷപ്രദീപ നിരൂപണ വിതാരണം എന്ന ദീർഘ പ്രബന്ധം രചിച്ചത്. മനസ്സിലെ ശാന്തി സ്വർഗവാസവും അശാന്തി നരകവുമാണ്. വേറെ സ്വർഗ നരകങ്ങളില്ല എന്ന് ഉദ്ബോധിപ്പിക്കുന്ന ദർശനമാണ് ആനന്ദ ദർശനം. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആണ് ബ്രഹ്മാനന്ദ ശിവയോഗി. അദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യനാണ് വാഗ്ഭടാനന്ദൻ. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി തന്നെ. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളാണ് ആനന്ദഗുരുഗീത, ആനന്ദഗണം, ആനന്ദദർശനം, ആനന്ദവിമാനം, ആനന്ദകുമി, ശിവയോഗ രഹസ്യം, വിരഹാരാധന ഖണ്ഡനം, മോക്ഷപ്രദീപം, ആനന്ദസൂത്രം, ശ്രീവിദ്യ പോഷിണി എന്നിവയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപത് സെപ്റ്റംബർ പത്തിന് അന്തരിച്ചു. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.